പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ Keralapadavali ഭാഗം ഒന്നിലെ ഒന്നാമത്തെ യൂണിറ്റായ കനകച്ചിലങ്കയിലെ കാക്കിരി പൂക്കിരി എന്ന കവിതയും വാമൊഴിച്ചന്തത്തിലെ തിന്താരോ തക എന്ന നാടൻപാട്ടുമാണ്. യൂണിറ്റ് ആമുഖമായി മനോഹരമായൊരു ചിത്രമാണ് നൽകിയിട്ടുള്ളത്. ഒരക്ഷരമരവും നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങളുടെ ചിത്രവും നമുക്കിതിൽ കാണാൻ കഴിയും. മലയാളത്തിൻ്റെ സൗന്ദര്യവും പ്രാധാന്യവും വ്യക്തമാക്കുന്ന ചിത്രമാണിത്. ശ്രീ പി ടി ഭാസ്കര പണിക്കർ എഴുതിയ രണ്ടുവരി കവിത കൂടി ഇതിൽ തന്നിട്ടുണ്ട്. അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഞങ്ങൾക്കമ്മയെ പോലെ ഈ ഭാഷ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്മ പറഞ്ഞു തന്ന ഭാഷയായ മലയാളം നമുക്ക് അമ്മയെപ്പോലെ പ്രിയപ്പെട്ടതാണ് എന്നാണ് കവി ഇതിൽ പറയുന്നത്. മലയാള ഭാഷയുടെ ഭംഗി മനസ്സിലാക്കാൻ നമുക്ക് കാക്കിരി പൂക്കിരി എന്ന കവിതയും തിന്താരോ തക എന്ന നാടൻ പാട്ടും ചൊല്ലി നോക്കാം. കാക്കിരി പൂക്കിരി. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളീ നാവിനു സമ്മാനം. ശ്രീ രാമകൃഷ്ണൻ കുമരനെല്ലൂരിൻ്റെ തൂവൽ എന്ന കൃതിയിൽ നിന്നെടുത്ത കവിത. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം താളം പിടിച്ച് ഈണത്തിൽ കവിത ചൊല്ലി നോക്കൂ എന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഈണത്തിലും താളത്തിലും കവിത ചൊല്ലി പഠിക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. ഈ കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാം? ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത്? കൂട്ടുകാരുമായി പങ്കുവയ്ക്കൂ. കവിതയ്ക്ക് സൗന്ദര്യം നൽകുന്ന ഒന്നാണ് താളം. പദ്യങ്ങളിലെ താളവൈവിധ്യം കണ്ടെത്തി ആസ്വദിക്കാനും ചൊല്ലി അവതരിപ്പിക്കാനും നമുക്ക് കഴിയണം. ഇവിടെ ഓരോ വരികളിലും ആവർത്തിച്ചു വരുന്ന വാക്കുകൾ ഏതൊക്കെയാണ്? കാക്കിരി പൂക്കിരി എന്നതാണ് ആവർത്തിക്കുന്നത്. ഈ വാക്കുകളുടെ ആവർത്തനം കവിതയ്ക്ക് ഒരു പ്രത്യേക താളം നൽകുന്നില്ലേ? ഈ വാക്കുകൾക്ക് പ്രത്യേകമായൊരർത്ഥം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? കവിത വായിക്കുമ്പോഴും ചൊല്ലുമ്പോഴും നമ്മുടെ മനസ്സിൽ ഓരോ ചിത്രം കൊണ്ടുവരാൻ ഈ വാക്കുകൾക്ക് കഴിയുന്നുണ്ട്. ഓരോ വരി വായിക്കുമ്പോഴും ഈ വാക്കുകൾ എന്തൊക്കെ ചിത്രങ്ങളാണ് നിങ്ങളുടെ മനസ്സിലുണ്ടാക്കുന്നത്? കൂട്ടുകാരുമായി ചർച്ച ചെയ്യുക. അടുത്ത പ്രവർത്തനം നോക്കാം. കവിതയ്ക്ക് ചുറ്റുമായി യോജിച്ച ചിത്രം വരച്ച് നിറം നൽകി ഭംഗിയാക്കൂ. വരച്ച ചിത്രങ്ങൾ പരസ്പരം പങ്കുവയ്ക്കൂ. ഒന്നാമത്തെ യൂണിറ്റിലെ പ്രവേശകം കഴിഞ്ഞുള്ള ഒന്നാമത്തെ പാഠത്തിലേക്ക് ഇനി നമുക്ക് കടക്കാം. വാമൊഴിച്ചന്തം.
എന്തൊരു കിലുക്കമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം. കിലുക്കം നിറഞ്ഞു കവിഞ്ഞതാണ് നമ്മുടെ പാട്ടും പറച്ചിലും. തിന്താരോതക എന്ന നാടൻ പാട്ട് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. തിന്താരോതക
തിന്താരോതക തിന്താരോതക തിന്താരോതക തിന്താരോ തിന്താരോതക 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 തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാല്, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. തിന്താരോതക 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 തിന്താരോ തിന്താരോതക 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 തിന്താരോ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. തിന്താരോതക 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 തിന്താരോ തിന്താരോതക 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 തിന്താരോ തിന്താരോതക തിന്താരോ തിന്താരോതക തിന്താരോ തിന്താരോതക തിന്താരോ.
ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കൂട്ടുകാരുമൊത്ത് ഈ പാട്ട് താളമിട്ട് പാടൂ എന്നതാണ്. നിങ്ങൾ വിവിധ താളങ്ങളിൽ ഇത് ചൊല്ലി പഠിക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. ഈ പാട്ടിന് തുടർച്ചയായി ചില വരികൾ കണ്ടെത്താമോ? എഴുതി താളമിട്ട് പാടൂ.
അഞ്ചാനമ്മയ്ക്കും മക്കൾക്കും ഉണ്ണാൻ ആറാം പൂവിലെ പൂന്തേന്, ആറാനമ്മയ്ക്കും മക്കൾക്കും തേക്കാൻ ഏഴാം കൊമ്പിലെ പൂത്താളി. തിന്താരോതക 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 തിന്താരോ തിന്താരോതക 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 തിന്താരോ തിന്താരോതക തിന്താരോ തിന്താരോതക തിന്താരോ.
ചില വായ്ത്താരികൾ ടീച്ചറോടൊപ്പം ചൊല്ലി ആസ്വദിച്ചല്ലോ. നിങ്ങളുണ്ടാക്കിയ വായ്ത്താരികൾ എഴുതി വയ്ക്കൂ. വായ്ത്താരികൾ സംഘമായി ചൊല്ലി ആസ്വദിക്കൂ. താനേ തക താനേ തക താനിന്നം താനേ, താനേ തക താനേ തക താനിന്നം താനേ, താനേ തക താനേ തക താനിന്നം താനേ, താനേ തക താനേ തക താനിന്നം താനേ. ഇത്തരം വായ്ത്താരികളുള്ള നാടൻ പാട്ടുകൾ ടീച്ചർ തരും. അവ പാടി രസിക്കൂ, ബാലസഭയിൽ അവതരിപ്പിക്കൂ. നിങ്ങൾ വായ്ത്താരിയും നാടൻപാട്ടും മടികൂടാതെ ചൊല്ലിയോ? സ്വയം പരിശോധിക്കൂ.